ഹായ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് മനാഫ് അർജുൻ്റെ കാര്യങ്ങളാണ്. മനാഫിനെ അറിയാമല്ലോ, ലോ ലോറി ഓണറാണ്. അർജുൻ ലോറി ഡ്രൈവറായിരുന്നു. അർജുൻ ലോഡ് ഇറക്കിയിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരുന്ന വഴിയാണ് പൻവേൽ കന്യാകുമാരി ഹൈവേയിൽ വെച്ചിട്ട് ആ സൈഡിൽ വെച്ചിട്ട് മലയിടിച്ചിലുണ്ടായി. അതുവഴി ലോറിയും വണ്ടി അർജുനും കൂടെ കുറേ ആൾക്കാരുടെ ജീവൻ കൂടി അവിടെ നഷ്ടപ്പെട്ടു. വളരെ നിർഭാഗ്യകരമായ ഒരു അവസ്ഥയായിരുന്നു അത്. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു വലിയൊരു ഇഷ്യൂ ആയിരുന്നു. കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്ത ഒരു കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെ നമ്മൾ നമ്മുടെ മലയാളികളുടെ ഒരു സ്പെഷ്യാലിറ്റിനെ പറ്റിയൊക്കെ കുറേ ഡിസ്കസ് ചെയ്തു. നമ്മളൊരു അപകടം വരുമ്പോൾ നമ്മളെങ്ങനെയൊക്കെ ഒത്തുകൂടുന്നു, എങ്ങനെയൊക്കെ ഒന്നിക്കുന്നു, നമ്മുടെ ബുദ്ധിയൊക്കെ എവിടെയൊക്കെ ഉപയോഗിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിൽ ചെറിയ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാ ആൾക്കാരും അതിൽ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങൾ അത് ഏറ്റുപിടിച്ചു. മാധ്യമങ്ങൾ അവരുടേതായിട്ടുള്ള കുറേ ഐഡിയാസ് അവിടെ എക്സ്പ്രസ് ചെയ്തു. ഒത്തിരി പ്രഷർ ചെയ്തു, നമ്മുടെ രാഷ്ട്രീയക്കാരെയൊക്കെ പ്രഷർ ചെയ്തു, കർണാടക സർക്കാരിനെ നമ്മളതുവഴി പ്രഷർ ചെയ്തു. ആ സമയത്ത് വന്ന ഒത്തിരി ഡയലോഗുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ മരിച്ചത്, ഈ കാണാതായത് വലിയ സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനാണോ അല്ലെങ്കിൽ അവരുടെ മക്കളൊക്കെ ആണോ എന്ന് പോലും അവിടുത്തെ മിനിസ്റ്റേഴ്സ്, അവിടുത്തെ പോലീസുകാർ നമ്മുടെ മാധ്യമങ്ങളോട് ചോദിച്ചെന്നാണ് പറയുന്നത്. കാര്യം അത്രത്തോളം പ്രഷർ നമ്മുടെ ഇവിടുന്ന് ചെലുത്തിയിട്ടുണ്ടായിരുന്നു. കേന്ദ്ര മന്ത്രിനെ വരെ കൊണ്ട് നമ്മൾ പ്രഷർ ചെയ്യിച്ചു. ഇന്ത്യൻ മിലിറ്ററി അവിടെ എത്തി. അങ്ങനെ ഇന്ത്യൻ ഗവൺമെൻറ് തന്നെ, സെൻട്രലൈസ് സെൻട്രൽ ഗവൺമെൻറ് തന്നെ കുറേ സംവിധാനങ്ങൾ, രക്ഷാ ദൗത്യ സംവിധാനങ്ങളൊക്കെ അവിടെ എത്തി. സ്വന്തമായിട്ട് ആൾക്കാർ ഇൻഡിവിജ്വലായിട്ട് തന്നെ സ്വന്തമായിട്ടുള്ള ഐഡിയകളും കാര്യങ്ങളും വെച്ചിട്ട് അതിന് മണ്ണ് നീക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങി. അങ്ങനെ തന്നാലാവും വിധം എല്ലാം ചെയ്ത് എന്ന് പറഞ്ഞ പോലെയായിരുന്നു എല്ലാ ആൾക്കാരുടെയും. അതിൽ ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി പ്രശ്നങ്ങൾ അതിനിടയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മുടേതായിട്ടുള്ള ഐഡിയാസ് ഉപയോഗിച്ചുകൊണ്ട് അവരെ വഴിതിരിച്ചു വിടാൻ നോക്കിയെന്ന് പറഞ്ഞ് കർണാടക എസ് പിയും അതിൽ ഇൻവോൾവ് ചെയ്ത മിനിസ്റ്റേഴ്സും അല്ലെങ്കിൽ അവിടുത്തെ സംവിധാനങ്ങളും മലയാളികളെയും അവിടുത്തെ നമ്മുടെ മാധ്യമങ്ങളെയൊക്കെ കുറേ രീതിയിൽ ചീത്ത പറയുകയും ഇകഴ്ത്തിയൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ അതൊക്കെ അങ്ങനെ നടന്നു. പക്ഷേ അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അരുൺ കുമാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ റിപ്പോർട്ടർ ടി വിയുടെ ആൾ, പുള്ളീനെ കുറച്ച് പുള്ളി അവിടെ കുറച്ച് ഈ സമയങ്ങളിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഓൺലൈൻ മീഡിയാസ് ഇപ്പോൾ മാർക്കറ്റിംഗ് അവരുടെ റീച്ച് കൂട്ടാനുള്ള പരിപാടികളും കൂടി ഇവിടെ ചെയ്യുന്നുണ്ട്. ഒരു സൈഡിൽ ഒരു മനുഷ്യത്വം അല്ലെങ്കിൽ ഒരു മലയാളി എന്ന രീതിയിൽ ഒരു ആത്മാർത്ഥത അവിടെ കാണിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു റീച്ച്, ഒരു മാർക്കറ്റിംഗ്, അവരുടെ ചാനലുകൾ വളർത്തുക, ചാനലുകളെ വളർത്തുക, അതും കൂടി ഇവിടെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള സത്യം തന്നെയാണ്. അതില്ലാന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അന്ന് തെരച്ചിൽ നടത്തിയ സമയത്ത് വണ്ടി അർജുൻ്റെ മൊബൈൽ റിങ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിന് സിഗ്നൽ കിട്ടുന്നു. അതുകൊണ്ട് തന്നെ അർജുൻ കരയ്ക്കുണ്ടാവും. കരയിലാണെങ്കിൽ മാത്രമേ ഉള്ളൂ, കരയിലാണ് മണ്ണ് മൂടി കിടക്കുന്ന സ്ഥലം. ലോറി ലോറിയുടെ മേലെ മണ്ണ് വീണ് ലോറിയുടെ അകത്ത് ക്യാബിനിൽ അർജുൻ ജീവനോടെ ഉണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കരയിൽ സെർച്ചിങ് നടത്തണം, അങ്ങനെ ജീവൻ രക്ഷിക്കണം എന്ന് പറഞ്ഞൊരു വാദങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതിനെ അവിടുത്തെ സർക്കാർ അല്ലെങ്കിൽ അവിടുത്തെ സംവിധാനങ്ങൾ ആദ്യം തന്നെ അതിനെതിർത്ത്, അല്ലെങ്കിൽ അല്ല എതിർത്തായിരുന്നു. അല്ല വണ്ടി പുഴയിലാണ് പോയിരിക്കുന്നത്, അല്ല ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞ് മാധ്യമങ്ങളും നമ്മളെല്ലാവരും കൂടി പ്രഷർ ചെലുത്തി അവിടെയൊക്കെ മൊത്തം മാന്തി നോക്കി, അവിടെ ലോറി കിട്ടിയില്ല. ആ ലോറി കിട്ടാത്ത അവസ്ഥ വന്നപ്പോൾ തന്നെ ഈ ഇതിന് പ്രഷർ ചെയ്ത മെയിൻ മാധ്യമങ്ങളൊക്കെ അവിടുന്ന് മുങ്ങി. സത്യമാണ്, അവരുടെ വഴി തിരിച്ചു വിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് മുങ്ങി.
പക്ഷേ അതിൽ എനിക്ക് എനിക്ക് അതിലൊരു കുറ്റം കണ്ടുപിടിക്കാം. ഞാൻ ഇപ്പം അരുൺകുമാറിനെ അത് പറഞ്ഞ് എല്ലാവരും ചീത്ത പറഞ്ഞൊക്കെ ഉണ്ട്. പക്ഷേ അതിലൊരു കുറ്റമായിട്ട് പറയാനുള്ള കാര്യങ്ങളില്ല എന്നുള്ളതാണ് എനിക്ക് ഞാൻ എനിക്ക് ഞാൻ മനസ്സിലാക്കിയ കാര്യം. കാര്യം അർജുൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഉണ്ടായി ഉണ്ടെങ്കിൽ കിട്ടാൻ സാധ്യതയുള്ള, ജീവനോടെ കിട്ടാൻ സാധ്യതയുള്ള ഏറ്റവും നല്ല ഒരു സംഭവം, ഏറ്റവും നല്ല ഒരു റെസ്ക്യൂ എന്ന് പറയുന്നത് ആ കരയിൽ സെർച്ച് ചെയ്യൽ തന്നെയാണ്. ആ കരയിൽ ഉണ്ടെങ്കിൽ ആൾ ജീവനോട് കിട്ടും. പുഴയിലേക്ക് പോയി കഴിഞ്ഞാൽ സാധ്യത വീണ്ടും കുറവാണ്. അപ്പോൾ പുഴയിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് അതിനേക്കാൾ ഈസിയായിട്ട് കരയിൽ സെർച്ച് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ കരയിൽ സെർച്ച് ചെയ്തിട്ട് പോരെ പുഴയിലേക്കെന്നുള്ള അത് നമുക്ക് ലോ ലോജിക്കലായിട്ട് തോന്നുന്ന കാര്യമാണ്. അത് കാര്യം അദ്ദേഹം അൾട്ടിമേറ്റ്ലി നമുക്ക് വേണ്ടത് അദ്ദേഹത്തിൻ്റെ ജീവൻ തിരിച്ചു കിട്ടുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനെ ചീത്ത പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ അതിൽ മാധ്യമങ്ങളുടെ റീച്ച് കൂട്ടുക എന്നുള്ള രീതിയിൽ അത് ആ ഒരു ആൾക്കാരുടെ ആ ഒരു ടെംപ്റ്റേഷൻ അതിനെ മാക്സിമം ഉപയോഗിച്ചു എന്നും ഒരു സൈഡിൽ കൂടി പറയേണ്ടതായിട്ട് വരും ചില കാര്യങ്ങളൊക്കെ. അത് ഉണ്ടേലും ഇല്ലേലും അവരുടെ ഉദ്ദേശം എന്താണ് ഇല്ലയെന്ന് നമുക്കറിയില്ല. എങ്കിലും നമ്മളതിനെ വിടുന്നു, അതിൻ്റെ വഴിക്ക് വിടുന്നു. രണ്ടാമത്തെ കാര്യം manaf. manaf എന്ന് പറഞ്ഞാൽ ലോറി ഡ്രൈവർ. പുള്ളി അന്ന് തുടങ്ങി അവിടെയുണ്ട്, ഒത്തിരി അതിന് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പുള്ളിക്ക് ഇൻഷുറൻസ്, വണ്ടി തിരിച്ച് കിട്ടിയെങ്കിലേ ഇൻഷുറൻസ് കിട്ടി ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ പുള്ളി അവിടെ സെർച്ച് ചെയ്യുന്നു. ഓഫ് കോഴ്സ് സെർച്ച് ചെയ്യാം, കാര്യം അതും ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഓക്കെ, ഇപ്പോൾ ആളെ തിരിച്ച് കിട്ടിയില്ലെങ്കിൽ പോലും വണ്ടി തിരിച്ച് കിട്ടിയെങ്കിലല്ലേ ഉള്ളൂ. കാര്യം പുള്ളിക്കും നഷ്ടമല്ലേ വരുന്നത്, അതും അതിൻ്റെതായ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അതിൽ നമ്മൾ കുറച്ച് കാണിയൊന്നും വേണ്ട. ഇത് എല്ലാവർക്കും ആ ഒരു അവസ്ഥ വരുമ്പോൾ ഫിനാൻസ് എന്ന് പറയുന്നത്, പൈസ എന്ന് പറയുന്നത് ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ് ജീവിതത്തിൽ. അപ്പോൾ ആ വണ്ടി തിരിച്ച് കിട്ടുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആവശ്യം തന്നെയായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം കുറേ കൂടി എഫർട്ട് എടുത്തു. പിന്നെ അത് പറഞ്ഞു വരുന്നത് ഈ ഫാമിലി, അതിനുശേഷം അദ്ദേഹം യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഒരു lorikkaran manaf അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് പുള്ളി ലൈവൊക്കെ ഇടാൻ തുടങ്ങി. ഈ ഫാമിലീനെ കാണിച്ചുകൊണ്ട് ലൈവൊക്കെ ഇടാൻ തുടങ്ങി. അത് ഓൾറെഡി ഈ ഫാമിലി ഒരു ട്രോമ സ്റ്റേജിൽ നിൽക്കുന്നൊരു ഫാമിലിയാണ്, അവരുടെ അവസ്ഥ അങ്ങനെയാണ്. ലൈവൊക്കെ ഇടാൻ തുടങ്ങി, ആൾക്ക് റീച്ച് കൂടി കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഫാമിലിക്ക് തന്നെ എനിക്ക് തോന്നുന്നു ആ ഇപ്പോൾ എല്ലാ ഫാമിലിക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പോൾ നമ്മളൊരു സാമ്പത്തിക സഹായം ചെയ്യുമ്പോൾ, ഇപ്പോൾ പല ആൾക്കാരുടെ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളൊരു സാമ്പത്തിക സഹായം ചെയ്യുമ്പോൾ അവർ അത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ അനുവാദം ഇല്ലാണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പലരും പോസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഒരു ഹെൽപ്പ് അല്ലേ എന്നുള്ള രീതിയിൽ പലരും അത് വിടാറുണ്ട്. ചില ആൾക്കാർ ഈ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ തങ്ങളുടെ അവസ്ഥ പറയാണ്ടിരിക്കുന്ന ഒരവസ്ഥയും കൂടിയുണ്ട് നിലവിൽ. ഇപ്പം നമ്മൾ ഒരു സാമ്പത്തിക സഹായം അല്ലെങ്കിൽ ഒരു സഹായം എവിടെ നിന്നെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇയാളത് പോസ്റ്റ് ചെയ്യും, ഇയാളത് സമൂഹ മാധ്യമങ്ങൾ ഷെയർ ചെയ്യും. ആ ഒരു നാണക്കേട് ഭയന്ന് സഹായം വാങ്ങിക്കാത്ത ആൾക്കാരും ഇവിടെ ഉണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫാമിലിക്ക് ഈ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ചെയ്തു തോന്നുന്നു. അതിന് ശേഷവും പിന്നെ അവരുടെ വീഡിയോസൊക്കെ വരുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടായി തുടങ്ങി. ഇപ്പോൾ അർജുനെ കിട്ടി കിട്ടി ബോഡിയായിട്ടായാലും കിട്ടി, അവരുടെ സംസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വീണ്ടും അതുമായിട്ട് ചെയ്യുന്നു, അവരുടെ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെയാണെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്കും എൻക്വയറീസ് വരുവാണ്. ഓൾറെഡി സർക്കാർ ഏകദേശം ഏഴ് ലക്ഷം രൂപ കൊടുക്കുകയും അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലിയൊക്കെ ആ വൈഫിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് വീണ്ടും ഇതൊക്കെ ചെയ്യുമ്പോൾ രണ്ട് സൈഡിൽ അഭിപ്രായം വരാം. ഒന്ന്, ഇത്രയൊക്കെ കിട്ടിയിട്ട് വീണ്ടും സഹായങ്ങൾ വേണോ എന്നുള്ള ഒരു അഭിപ്രായം. ഇപ്പോൾ അമ്മയെ തല്ലിയാലും രണ്ട് അഭിപ്രായങ്ങളുണ്ടെന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ നാടിൻ്റെയൊക്കെ അവസ്ഥ. അപ്പോൾ അങ്ങനെയും ചോദിക്കാം, ആൾക്കാർ ചോദിക്കാം, ഇവരെ വീണ്ടും പൈസ ചോദിച്ച് നടക്കണമെന്നുള്ള രീതിയിൽ ഇവരെ വീണ്ടും ഡിഫോം ചെയ്ത് കാണിക്കാം സാഹചര്യങ്ങളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഫാമിലിക്ക് ഉണ്ടാകുന്ന അല്ലെങ്കിൽ അവരുടെ അവരുടെ ഒരു പ്രസ്റ്റീജിയസ്, അവരുടെ നിലയ്ക്കും വിലയ്ക്കും പറ്റാത്ത രീതിയിലുള്ള ഒരു ഒരു കാര്യങ്ങളായിരിക്കാം ഇത്. അവരെ കാണിച്ചിട്ട് വീണ്ടും വീണ്ടും ആ ഒരു ആ ഒരു ബുദ്ധിമുട്ടിലേക്ക് അവരുടെ മാനസികമായിട്ടുള്ള തലങ്ങളെ ചിന്തകളെ കൊണ്ടുപോകുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിത് ചെയ്യേണ്ടെന്ന് മനാഫിനോട് പറഞ്ഞു, ഇത് ഞങ്ങളെ കാണിക്കരുത്, ഈ വീഡിയോ ചെയ്യരുതെന്ന് പറഞ്ഞു. പുള്ളി അത് കേട്ടില്ല. അവർ വീണ്ടും അത് ഇത് പറയാനായിട്ട് അവർ വിളിച്ചു. വിളിച്ചപ്പോഴും പുള്ളി അത് ഫോൺ എടുത്തില്ല. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു, അതിന് റിപ്ലൈ ഇല്ല. അതുകൊണ്ടാണ് അവർ മാധ്യമങ്ങളെ മാധ്യമങ്ങളെ വിളിച്ചിട്ട് ഒരു പത്രസമ്മേളനം പോലെ തന്നെ അവർ അത് കാണിച്ചു എന്നുള്ളതാണ്. അവർ അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞു. അതിന് അതിനെ ചൊല്ലി രണ്ട് വിഭാഗങ്ങളായിട്ട് ആൾക്കാർ തിരിഞ്ഞു. മതവും ഇപ്പം അറിയാമല്ലോ എല്ലാ ആൾക്കാർ, നമ്മുടെ ഇവിടെ ഇപ്പം എന്ത് നടന്നാലും മതമാണ് കയറി വരുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ മനാഫിൻ്റെ മതം തെരഞ്ഞു പോയിട്ടുണ്ട്. കുറേ ആൾക്കാർ മനാഫ് ഇതായതുകൊണ്ടാണോ ഇത് വേണ്ടാത്തത്, ഈ പറഞ്ഞ അർജുൻ്റെ അളിയൻ സംഖ്യയാണ്, അതുകൊണ്ട് ഞങ്ങൾ മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്നു, മനാഫ് ഹൃദയവിശാലതയുള്ള ഒരു മനുഷ്യനാണ്, നന്മയുടെ പ്രതീകമാണ്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു വിഭാഗം മാറി നിൽക്കുന്നു. മറ്റൊരു വിഭാഗം ഇതിനെ എതിർക്കുന്നു. മനാഫ് ഉടായ്പാണ്, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ചെയ്തത്, അതുകൊണ്ടാണ് ഈ ഇത്ര ഫാമിലി ഇത്രയും പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ മനാഫിന് അത്യാവശ്യം എല്ലാ ചാനലുകളിൽ നിന്നും ഇപ്പോൾ അരുൺകുമാർ പോലും മനാഫിനോട് പറഞ്ഞു, ഇനി അത് ചെയ്യരുത്, ആ വീഡിയോ ചെയ്യരുത്, കാര്യം ആ ഫാമിലിക്ക് ബുദ്ധിമുട്ടുണ്ട്. ശരി, അത് ശരിയായിട്ടുള്ളൊരു അഭിപ്രായമാണ്. കാര്യം നമ്മളെ കാണിച്ചൊരു വീഡിയോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ പറ്റിയൊരു വീഡിയോ ചെയ്യുമ്പോൾ അത് നമ്മുടെയും കൂടി അവകാശമാണ്. ഇനി അത് വീഡിയോ ചെയ്യരുത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാ ആത്മാർത്ഥതയുള്ള ഒരാളാണെങ്കിൽ അത് പറയുമ്പോൾ, അല്ലെങ്കിൽ പറയണതിന് മുന്നേ തന്നെ നമ്മളത് മനസ്സിലാക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അത് പറയുമ്പോഴെങ്കിലും ഓക്കെ എനിക്ക് തെറ്റ് പറ്റിയല്ലോ, ഞാൻ ചെയ്യരുതായിരുന്നു, എൻ്റെ ആ സമയത്തുള്ള കുറച്ച് കാര്യങ്ങൾ കാരണം ഞാനത് ചെയ്തു പോയി എന്ന് സ്വയം മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അതിൽ മനാഫിൻ്റെ ഭാഗത്തൊരു തെറ്റുള്ളതായിട്ട് മനാഫ് തിരിച്ചറിയേണ്ടതായിരുന്നു. അതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നി. പക്ഷേ ബാക്കി ചെയ്ത കാര്യങ്ങളെല്ലാം കറക്റ്റ് തന്നെയാണ്, അത് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതിൽ കുറ്റം പറയാനൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ വണ്ടിയാണ്, ഇൻഷുറൻസ് വേണം, കൂട്ടത്തിൽ അദ്ദേഹത്തിനൊരു അദ്ദേഹത്തിൻ്റെ ഡ്രൈവറോടുള്ള ഒരു ആത്മാർത്ഥതയുണ്ട്. അപ്പോൾ അതെല്ലാം അംഗീകരിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഫാമിലിയുടെ അഭിപ്രായത്തിനാണ് ഈ സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് കൂടെ നിൽക്കാൻ പറ്റുന്നത് തോന്നി. മനാഫ് മാധ്യമങ്ങളെ കണ്ട് തൻ്റെ ആ സമയത്തുള്ള ബുദ്ധിമുട്ടായിരുന്നു, ഞാൻ കുറച്ച് ഇതായി പോയി, അതുകൊണ്ട് ഫാമിലീനെ അവരുടെ അഭിപ്രായങ്ങളെ അവർക്ക് വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് ക്ഷമ ചോദിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ കഴിഞ്ഞ് ഇനി അതിൻ്റെ പുറമെ പോയി അവരെ കുത്തി വേദനിപ്പിക്കുക, ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് രണ്ട് കൂട്ടർക്കും വലിയ ഗുണമൊന്നും ഇനി കിട്ടാൻ പോകില്ല. കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞു, അവർക്ക് നഷ്ടങ്ങൾ തന്നെയാണ് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ എനിക്കിതിനകത്ത് പറയാനുള്ള കാര്യം വേറൊരു ഒരു ഇൻസിഡൻറ്റ് എനിക്ക് പറയാനുള്ളതാണ്. ഇപ്പോൾ ഒരു ഒരാൾക്കൊരു ആപത്ത് വരുമ്പോൾ എങ്ങനെയാണ് അതിനകത്ത് ഹെൽപ്പ് ചെയ്യണം എന്നുള്ളത്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ ഇവിടെ ഒരു സംഭവത്തിൽ നമ്മളൊരു ഷോപ്പിൽ ഞാൻ ചെല്ലുവാണ്. ഞാൻ സ്ഥിരമായിട്ട് പോകുന്നൊരു ഷോപ്പാണ്, ചെറിയൊരു ഷോപ്പാണ്. എൻ്റെ ഒരു ആവശ്യത്തിന് ഞാൻ ചെന്നതാണ്. അപ്പോൾ ഒരു വളവിലാണ് ഈ ഷോപ്പ് ഇരിക്കുന്നത്, ഇവിടെ ദുബായിൽ തന്നെയാണ്. അപ്പോൾ പുള്ളി പുള്ളി എന്നോട് പൊതുവേ ഒരു ഇഷ്ടമൊന്നുമല്ല, എന്നോട് സംസാരിക്കാൻ തന്നെ പുള്ളിക്ക് മടിയാണ്. ഒന്നാമത്തെ കാര്യം നമ്മൾ ഈ മാലയും ഇതൊക്കെ ഇട്ട് നടക്കുമ്പോൾ പുള്ളി പക്കാ ഒരു വിശ്വാസിയാണ്, അത് എനിക്ക് തോന്നുന്നു പച്ചയാണ് തോന്നുന്നു.
അപ്പോൾ പുള്ളി മുഖത്തേക്ക് ഇങ്ങനെ നോക്കണം, നമ്മളോട് സംസാരിക്കണത് പോലും നമുക്ക് ആ ഒരു കസ്റ്റമർ എന്ന രീതിയിൽ പോലും പുള്ളിക്ക് ഇഷ്ടമല്ലാത്തൊരു എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അവിടെ ചെല്ലുന്നു. പുള്ളി പറയുന്നു ഞാൻ പള്ളിയിൽ പോവാണ്, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വരുള്ളൂ, നീ വന്ന് പോയിട്ട് വരാം എന്നോട് പറയുന്നു. പുള്ളി അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ഒരു വളവാണ്, വണ്ടികളൊക്കെ വരുന്ന സ്ഥലമാണ്. പുള്ളി സ്ഥിരമായിട്ട്, പുള്ളി ഷോപ്പ് അവിടെ ആയതുകൊണ്ട് പുള്ളി സ്ഥിരമായിട്ട് പോയി വരുന്നൊരു സ്ഥലമായിരിക്കാം. പുള്ളിയായിട്ട് ഇറങ്ങുമ്പോൾ വണ്ടി അവിടെ നിന്ന് ഇച്ചിരി സ്പീഡിൽ വരുന്നു. ഞാൻ പെട്ടെന്ന് അവിടെ നിന്നിട്ട് രഘോ രഘോ ഗാഡി ഗാഡി ഞാനിങ്ങനെ പറയുന്നുണ്ട്, നിൽക്കി നിൽക്കി വണ്ടി വരുന്നുണ്ട് വണ്ടി വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ ഹിന്ദിയിലാണ് സംസാരിച്ചത്. പുള്ളി ക്രോസ് ചെയ്ത് അവിടെ ചെന്നിട്ട് പുള്ളി എന്നെ തിരിഞ്ഞു നോക്കി. ഞാൻ പറഞ്ഞ പുള്ളി കേട്ടിട്ടുണ്ട്. ഓക്കെ, പുള്ളി തിരിച്ചു വന്നു. വന്നിട്ട് ഷോപ്പിൽ നിന്ന് എനിക്ക് സാധനം എടുത്തു, എന്താണ് എനിക്ക് വേണ്ടതെന്ന് ചോദിച്ചിട്ട് ഈ സാധനം എടുത്തു തന്നു. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, പുള്ളി പള്ളിയിലേക്കാണ് പോണത്. അപ്പോൾ ആ വണ്ടി വന്ന് പുള്ളിനെ ഇടിക്കും എന്നുള്ള എൻ്റെ തോന്നലാണ് ഞാൻ പുള്ളിയോട് നിൽക്കി നിൽക്കി വണ്ടി വരുന്നുണ്ടെന്ന് ഞാൻ ഒച്ച വിളിച്ച് പറഞ്ഞത്. പുള്ളിക്കൊരു ആത്മാർത്ഥതയുള്ള വിളിയായിട്ട് പുള്ളിക്ക് തോന്നി. കാര്യം നമ്മുടെ ഉള്ളിലുള്ള ഒരു സ്നേഹം, അല്ലെങ്കിൽ ഒരാൾക്കൊരു അപകടം വരുമ്പോഴുള്ള നമ്മുടെ ഒരു ഒരു ഇതുണ്ടല്ലോ, എനിക്ക് വേണമെങ്കിൽ മിണ്ടാണ്ടിരിക്കാം, പക്ഷെ നമ്മളങ്ങനെ ശീലിച്ചിട്ടില്ല. നമ്മളത് ഓട്ടോമാറ്റിക് റെസ്പോൺസാണ്. നമ്മൾ ചിന്തിച്ചിട്ട് അയാളെ വിളിക്കണോ വേണ്ടയോ, ഇയാളെ നീ തന്നില്ലല്ലോ, അങ്ങനെ ചിന്തിച്ച് ഞാൻ ചെയ്തതല്ല അത്. പക്ഷേ പുള്ളി നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തു പോകും, നമ്മളൊരു ഹ്യൂമൻ ബീയിങ് ആണല്ലോ. അപ്പോൾ അതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ പുള്ളി, എനിക്കറിയാം പുള്ളി എന്താണ് ആ സമയത്ത് ചിന്തിച്ചെന്നുള്ളത്. കാര്യം നമ്മളിങ്ങനെയുള്ള ആൾക്കാർ ഒത്തിരി കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അത് പ്രതീക്ഷിച്ചല്ല ഞാൻ പുള്ളിനെ വിളിച്ചത്. എന്നെ വിളിച്ചില്ലായിരുന്നു ചിലപ്പോൾ പുള്ളി ഏതോ ഒരു ചിന്തയിൽ അങ്ങോട്ട് ഇറങ്ങി പോകുമായിരുന്നു. ആ വണ്ടി ചിലപ്പോൾ വണ്ടികൾ ബ്രേക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. കാര്യം അവർ കണ്ട് നമ്മളെ നമ്മളെക്കാളും കുറച്ചും കൂടി കരുതലോടുകൂടിയാണ് അവർ പോണത്, പ്രത്യേകിച്ച് ദുബായൊക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക് കാറുകളാണ് അവിടെ ഉള്ളത്. അപ്പോൾ വണ്ടി നിർത്താനൊന്നും വലിയ പ്രയാസമില്ല. പക്ഷേ എൻ്റെ ആ ആത്മാർത്ഥമായിട്ടുള്ള വിളി പുള്ളിക്ക് സ്ട്രൈക്ക് ചെയ്തു. പുള്ളി അതുകൊണ്ട് തിരിച്ചു വന്നു. എന്നോട് അപ്പോഴും വലിയ കാര്യമായിട്ട് സംസാരിച്ചില്ല. ഞാൻ പറഞ്ഞു, ഞാൻ വിളിച്ച് ഞാൻ പറഞ്ഞത് വണ്ടി വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്, വേറെ ഒന്നുമല്ല പറഞ്ഞത്. പുള്ളിക്കത് മനസ്സിലായിരുന്നു. കാര്യം പുള്ളി ഭയങ്കര ഷാർപ്പായിട്ടുള്ളൊരു വ്യക്തിയാണ്, എനിക്കത് മനസ്സിലായ കാര്യമാണ്. ചെറിയൊരു ഷോപ്പ് കാര്യങ്ങൾ നടത്തുവാണെങ്കിൽ ഭയങ്കര ഷാർപ്പാണ്, പുള്ളിയുടെ വിശ്വാസം അങ്ങനത്തതാണ്, അങ്ങനത്തെ ഒരു ടൈപ്പ് ആളാണ്. പിന്നെ വേറൊരു കാര്യം നടന്നത്, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഏത് മനുഷ്യനായാലും നമ്മുടെ ഉള്ളിലൊരു ആത്മാർത്ഥത വേണം. ഏത് ഒരാൾക്ക് അപകടം വരുമ്പോൾ അതിൽ ഹെൽപ്പ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ആത്മാർത്ഥത വേണം. ഞാനങ്ങനെ അവിടെ ചെയ്തു പോയതുകൊണ്ട് പുള്ളി എനിക്ക് വന്ന് ഇങ്ങനൊരു ഹെൽപ്പ് ചെയ്തു. പുള്ളി തിരിച്ചു വന്നു, തിരക്കിട്ട് പോയ ഒരാൾ തിരിച്ചു വന്നു. ആ ഷോപ്പിൽ നിന്ന് എനിക്ക് വേണ്ട സാധനങ്ങൾ എടുത്ത് തന്നിട്ട് പുള്ളി വീണ്ടും പള്ളിയിലേക്ക് പോയി. ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ വേറൊരു കാര്യം, ഞാൻ ദുബായിൽ ഇങ്ങനെ മെട്രോയിൽ ഇങ്ങനെ വന്ന സമയത്ത് കുറച്ച് തിരക്കാണ്. ഞാനിപ്പോൾ അങ്ങനെ ഇത്ര ദൂരത്തേക്ക് മാറി നിൽക്കുന്നു. ഒരാൾ ഡോറിൻ്റെ സൈഡിൽ നിൽപ്പുണ്ട്. അതൊരു മലയാളിയാണോ ഇന്ത്യ ഒരു നോർത്ത് ഇന്ത്യനാണോ ഒരു ഇന്ത്യക്കാരനാണോ എന്നെനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി. പുള്ളി പെട്ടെന്ന് എന്തോ തല കറങ്ങിയിട്ട് അടുത്ത് നിന്ന ഒരു ഫിലിപ്പീനി ഒരു ആണുണ്ട്, ഫിലിപ്പീനിയുടെ ദേഹത്തേക്ക് വീഴുന്നു. പൊതുവേ നമ്മൾ പറയാറുള്ളത് ഫിലിപ്പീനി ആണുങ്ങൾക്ക് ഒട്ടും ആത്മാർത്ഥതയില്ല, ഉടായ്പകളാണ്, പെണ്ണുങ്ങൾക്ക് പിന്നെ ആത്മാർത്ഥത ഉണ്ടെന്നാണ്. ഇയാളുടെ ദേഹത്തേക്ക് വീണപ്പോൾ ഇവൻ ഞാൻ ശ്രദ്ധിച്ച് നിൽക്കുവാണ്. ഏ ബൈ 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 എന്നല്ല, ഇത് ബ്രദർ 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 ഇങ്ങനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പിന്നെ അപ്പം തന്നെ വേണ്ടിയിരുന്ന് ഫോൺ എന്തൊരു സംഭവം എടുത്തിട്ട്, എനിക്ക് തോന്നുന്നത് പിന്നെ അവിടുത്തെ സംവിധാനങ്ങളെ പറ്റി അറിയാൻ തോന്നുന്നു. ദുബായിലെ ഈ ഫസ്റ്റ് എയ്ഡ് സംവിധാനങ്ങളെ പറ്റിയൊക്കെ അത്യാവശ്യം അറിയാൻ തോന്നുന്നു. കാര്യം എല്ലാ മെട്രോ സ്റ്റേഷനിലും അതിൻ്റെതായ ഫെസിലിറ്റീസ് ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പം പെട്ടെന്ന് എന്താ വിളിച്ചു. അപ്പോൾ മെട്രോ ഏകദേശം വൺ മിനിറ്റ് വൺ മിനിറ്റ് കൂടുമ്പോൾ അടുത്തടുത്ത സ്റ്റോപ്പുകളിൽ നിർത്തും. പെട്ടെന്ന് എന്താ വിളിച്ചു, കിട്ടിയില്ലെന്നറിയില്ല. ആ സ്റ്റോപ്പ് എത്തിയപ്പോൾ തന്നെ ഇവനും ആ കൂട്ടത്തിലിറങ്ങി, ഇയാളെയും കൊണ്ടിറങ്ങി. പെട്ടെന്ന് അവിടെ നിന്നുള്ള ആൾക്കാർ ഓടി വന്നു, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ ഓടി വന്നു. ആ ഓടി വന്നപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഇവനാരെ വിളിച്ചത്, ഫോൺ എടുക്കാൻ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ എല്ലാം റെഡിയായിട്ട് നിന്ന പോലെയാണ് അവർ വന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഇവൻ ഇവനും അവരുടെ കൂടെ ഇറങ്ങി, മെട്രോ അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്തു, അടുത്ത സ്റ്റോപ്പിലേക്ക് പോയി. പക്ഷേ ഇവനും ആ കൂട്ടത്തിൽ ഇറങ്ങി എന്നുള്ളതാണ്. ഒരു ഫിലിപ്പീനിയാണ് ഒരു ഇന്ത്യക്കാരന് വേണ്ടിയിട്ട് അവിടെ നിന്നത്. അപ്പോൾ ഞാൻ ഈ രണ്ട് ഇൻസിഡൻറ്റ് പറയാനുള്ള കാര്യങ്ങൾ, ഒരു അപകടം അപകടം മനുഷ്യന് വരുമ്പോൾ അവിടെ മതമോ ജാതിയോ ഒന്നുമല്ല ആൾക്കാർ. എനിക്ക് എനിക്ക് മനസ്സിലായ കാര്യം, നമ്മൾ ഓട്ടോമാറ്റിക് അത് റെസ്പോൺ റിയാക്ട് ചെയ്ത് പോകും. ഒരു റെസ്പോൺസ് അത് നമ്മുടെ മനുഷ്യരുടെ ഉള്ളിലുള്ളൊരു കാര്യമാണ്. അവിടെയും ചിന്തിച്ചിട്ട് ഞാൻ ചെയ്യണോ വേണ്ടതെന്ന് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എനിക്കറിയില്ല, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നുമല്ല. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട്. ഓക്കെ, മനസ്സിലാ മനസ്സോടുകൂടി ചെയ്തൊക്കെയോ ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, ഹെൽപ്പൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് മനസ്സിലാ മനസ്സോടുകൂടി ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. ഇതേപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ ആത്മാർത്ഥമായിട്ട് ആ ഒരു വിളിയിൽ, ഇപ്പം എൻ്റെ വിളിയിലാണ് പുള്ളി തിരിച്ചു വന്ന് എനിക്ക് സാധനം തന്നത്. നിങ്ങൾക്ക് അവിടെ വരാൻ പോകണമെന്നുള്ള എൻ്റെ വിളി ഞാൻ ഇതുകൊണ്ട് വിളിച്ചതല്ല, പുള്ളിക്ക് എന്തോ വരാൻ പോകുന്നതുകൊണ്ട് ഞാൻ വിളിച്ചു പറഞ്ഞു. അതേപോലെ ഈ മെട്രോയിൽ നടന്ന സംഭവം. അപ്പോൾ ഇത്രയേ ഉള്ളൂ മനാഫിൻ്റെ കേസും അർജുൻ്റെ കേസൊക്കെ എനിക്ക് തോന്നിയൊരു കാര്യമാണിത്. ഏതൊരു പ്രശ്നം വരുമ്പോഴും മനുഷ്യന് വേണ്ടി മനുഷ്യൻ നിലകൊള്ളുന്നു, അതൊക്കെ കുറേ നല്ല രസകരമായ കാര്യമാണ്. അതിനുശേഷം നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണിപ്പോൾ വേറെ തലത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്ത് നടന്നാലും നമ്മുടെ സമൂഹത്തിൽ എന്ത് നടന്നെന്ന് പറഞ്ഞാലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഒരു കാര്യം നടക്കുമ്പോൾ എല്ലാ ആൾക്കാരും കൂടെ നിൽക്കുന്ന കാണാം. രണ്ട് ദിവസം കൊണ്ട് ഈ അഭിപ്രായങ്ങളൊക്കെ തിരിയുന്നതും കാണാം. എന്താണ് നിങ്ങൾ നമ്മുടെ നാട് നാട്ടിൽ നടന്ന എല്ലാ സംഭവങ്ങളും ശ്രദ്ധിച്ചു നോക്കിയോ, ഈ സമീപകാലത്ത് നടന്ന എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു നോക്കിയോ. ഒരു സംഭവം നടക്കുന്നു, കുറേ ആൾക്കാർ ഒരേ അഭിപ്രായത്തിലൂടെ ഒരു കാര്യത്തെ സമീപിക്കുന്നു, രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും അഭിപ്രായങ്ങൾ മാറുന്നു, കുറേ ആൾക്കാർ ഇതിനെതിരെ എതിരെ തിരിയുന്നു. എന്തൊക്കെയാണല്ലേ ശരിക്കും എനിക്ക് മനസ്സിലായ കാര്യം, നമ്മളൊരു എന്തെങ്കിലും സംഭവം നടക്കുമ്പോൾ പെട്ടെന്നൊരു അഭിപ്രായം പറയാണ്ടിരിക്കുക ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. എനിക്കതാണ് മനസ്സിലായ ഒരു കാര്യം. അപ്പോൾ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല, അത്രേ പറയാനുള്ളൂ. Bye bye.